എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ കോട്ടൺ അജറക്കിൽ വരുന്ന ഹാൻഡ് വർക്ക് കുർത്തീസ് ആണ്. വീഡിയോയുടെ ലാസ്റ്റ് ആണ് കാണിക്കുന്നത്. തുടക്കത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. കേൾക്കാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് അടിക്കാം. പക്ഷെ നമ്മുടെ കസ്റ്റമേഴ്സിനും പുതിയൊരു സംരംഭം തുടങ്ങാനുള്ളവർക്കും ഒക്കെ സന്തോഷമുള്ള ഒരു വാർത്തയും അതുപോലെ തന്നെ ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നവർക്കുള്ള ഒരു എക്സ്പ്ലനേഷനുമാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കൂടെ അല്ലേ പറയാൻ പറ്റുള്ളൂ. നമ്മളെ ഒരു ഒരു കൂട്ടം ആൾക്കാരെ ആക്രമിക്കുമ്പോൾ അവർക്കുള്ള ഒരു ചെറിയ എക്സ്പ്ലനേഷൻ നമ്മുടെ വീഡിയോ കൂടെ കൊടുത്തെങ്കിലേ സാധിക്കുള്ളൂ. ചിലർ പറയും റിപ്ലൈ കൊടുക്കല്ലെന്ന്. കാരണം റിപ്ലൈ കൊടുക്കല് എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലായിരിക്കും നമുക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കാതെ മാറിപ്പോകേണ്ടത്. പക്ഷെ അല്ല, നമ്മൾ തെറ്റ് ചെയ്യാതെ കണ്ടെടുത്തതെല്ലാം വരുന്ന അറ്റാക്കുകൾക്ക് നമ്മൾ മിണ്ടാതിരിക്കണം എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതേപോലെ തന്നെ മിക്ക വീഡിയോസിലും നിങ്ങൾ കണ്ടു കാണും, ഞാൻ ഇവിടെ നിന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതിൽ ഒരുപാട് പേര് കുറ്റപ്പെടുത്തലുകളുമായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് അവരുടെ കുറ്റപ്പെടുത്തലുകളിലൊന്നുമല്ല ഞാൻ ജീവിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞങ്ങൾ കരുതുന്ന ഞങ്ങളുടെ പ്രെയർ റൂം തൊട്ട് ഞങ്ങളുടെ മുകളിലത്തെ ഹാളിൽ വെച്ചിരിക്കുന്ന നമ്മുടെ കർത്താവിന്റെ ഫോട്ടോ, അതേപോലെ തന്നെ വീടിന്റെ ഫ്രണ്ടിൽ ഞങ്ങൾ വരപ്പിച്ച് തന്നെ യേശുവിന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ കാര്യം എന്ന് പറയുന്നത് ഈ ദൈവത്തിന്റെ ഫോട്ടോ വെച്ച് നമുക്ക് ഷോ കാണിക്കാനൊന്നുമല്ല, നമ്മളിൽ ഒരു സത്യമുണ്ട് എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ്. വരും ദിവസങ്ങളിലൊക്കെ തന്നെ ഒലീവിയ എന്ന് പറയുന്ന ഒരു സത്യമാണ് എങ്കിൽ ഞാൻ ഇതിന്റെ മുന്നിൽ തന്നെ നിന്നാ പറയുന്നത്, അതിന്റെ കൃത്യമായ റിസൾട്ട് നിങ്ങളെ കാണിക്കുവാൻ എനിക്ക് സാധിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഒലീവിയ തകർന്നു പോയിക്കോട്ടെ, അത്രേ ഞാൻ പറയുന്നത്. കാരണം കൂടുതൽ നമുക്ക് അതിനെക്കുറിച്ച് എക്സ്പ്ലനേഷൻ തരേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഈ വീട് വെച്ച് പണിയെല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം ഇതുവരെ പോലും ഞങ്ങളുടെ ഒരു റിലേറ്റീവ്സിനെ പോലും ഞങ്ങൾ ഒരു കൂതാശ പോലും നടത്തി ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല ഇവിടോട്ട്. നമുക്കങ്ങനെ ആൾക്കാരെ കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നെങ്കിൽ ഉടനെ തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് തട്ടിക്കൂട്ടി എല്ലാവരെയും വിളിപ്പിച്ച് നമ്മൾ ഒരു വർഷത്തോളം ആവും. ഇതുവരെ അങ്ങനെ പോലും നമ്മൾ ചെയ്തിട്ടില്ല. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് വിഷമം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും എന്ത് വരുമ്പോഴും നമുക്ക് ഓടിയെത്താൻ നമ്മുടെ വീട്ടിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റൂമുണ്ട്. ആ റൂമിലിരുന്ന് വളരെയധികം കാര്യങ്ങൾ നമ്മൾ ദൈവത്തിനോട് സംസാരിക്കാറുണ്ട്. അത് നമുക്ക് കിട്ടുന്ന ഓരോ അടികളും നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ്. അപ്പൊ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഏകദേശം മൂന്ന് വർഷമായി ഒലീവിയയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഇങ്ങനെ വീഡിയോ കൂടെ തന്നെ ചെയ്ത് പോയിക്കൊണ്ട് വന്നിട്ട്, അപ്പോ ഇതുവരെയും ഒരാൾ എന്നെ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്തിട്ടില്ല. പുറത്തുനിന്നുള്ള ഒരാൾ, കസ്റ്റമേഴ്സ് ഒക്കെ പറയാറുണ്ട് അച്ചു ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത് നല്ലതാണ്. ഒരാളും അത് കണ്ടിട്ടില്ല. കാരണം ഈ മൂന്ന് വർഷമായിട്ട് ഈ ഒരു സ്ഥാപനത്തില് സ്റ്റാഫുകളെ ഇങ്ങനെ സ്നേഹിച്ച് കൂടപ്പറപ്പുകളായിട്ട് കണ്ടുപോകുന്ന, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ഒലീവിയ എനിക്ക് തോന്നുന്നു ഒരു യൂട്യൂബർമാരുടെ കണ്ണുകളിലും പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഒരു ചെറിയ ലേബർ ഇഷ്യൂ വന്നപ്പോഴത്തേക്കും ഒലീവിയ അറിയാത്തവരോട് കൂടി ഒലീവിയയുടെ നെഗറ്റീവുകൾ അടിച്ചുകൊണ്ട് വീഡിയോസ് ചെയ്യുവാൻ തുടങ്ങി. അപ്പോ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, ഇന്ന് നിങ്ങൾ മിക്ക ടെക്സ്റ്റൈലുകളും എടുത്തു നോക്കുക, സ്റ്റാഫുകളെ വെച്ചിട്ടാണ് അവർ മാർക്കറ്റിംഗ് ചെയ്യുന്നത്. കാരണം ഒരു വെയിലത്തും പല സ്ഥലങ്ങളിലേക്കും അവരുടെ ഡ്രസ്സുകളും ജ്വല്ലറി ആയിക്കോട്ടെ, ജ്വല്ലറീസും ഒക്കെ ഇട്ട് മോഡൽസിനെ വിട്ട് രാവിലെ തൊട്ട് പ്രായമുള്ള ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും അവർ കൊടുക്കുന്ന ആ ഒരു പിന്നെ സ്ക്രിപ്റ്റ് അനുസരിച്ച് അവർ ജോലി ചെയ്തിട്ടാണ്, അവരെ വെച്ച് മാർക്കറ്റിംഗ് ചെയ്തിട്ടാണ് വലിയ വലിയ ടെക്സ്റ്റൈൽസ് പോലും ഇന്ന് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ എത്തിപ്പെട്ട് നിൽക്കുന്നത്. ഇതിനൊക്കെ കുറേ നാളുകൾക്ക് മുമ്പേ ഒലീവിയ എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ ഒരു പ്ലാറ്റ്ഫോം ഓൺലൈനിൽ സ്ഥാനം പിടിച്ചതാണ്. ഞാൻ അന്ന് ഇന്ന് വരെ എൻ്റെ സ്റ്റാഫുകളെ ഡ്രസ്സ് ഇട്ട് പൊതു പൊതു സ്ഥലത്ത് വിട്ട് ഓർഡർ എടുക്കുകയോ അല്ലെങ്കിൽ അവരെ ആ ഒരു ഡ്രസ്സ് ഇട്ട് കൊടുത്ത് മാർക്കറ്റിങ്ങോ ഞാൻ ചെയ്യിപ്പിച്ചിട്ടില്ല. ഞങ്ങൾ ഒരുമയോടെ ഞങ്ങളുടെ ഓഫീസിലിരുന്ന് കഴിക്കുന്നതും കുടിക്കുന്നതുമായുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചു തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു സ്റ്റാഫുകളുടെ കാര്യം, ഇവര് നമ്മുടെ ലേഡീസാണ്. ലേഡീസിന് ഞങ്ങൾ പ്രധാനമായും ജോലി കൊടുക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് പുറത്തോട്ട് പോയി അവർക്ക് വർക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഞങ്ങളുടെ വർക്കിംഗ് ടൈം രാവിലെ പതിനൊന്ന് മണിയാണ്. കേരളത്തിലെ ഏതെങ്കിലും ഒരു ഓഫീസുകളിൽ പതിനൊന്ന് മണിക്ക് ജോലി കൊടുത്ത് അഞ്ചു മണി അഞ്ചര ആകുമ്പോൾ വിടുന്ന ഒരു സ്ഥാപനം ഉണ്ടോ? അതിന്റെ നന്മ ആരും കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ ആ പതിനൊന്ന് മണി വെച്ചത് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ റെഡിയാക്കി അല്ലെങ്കിൽ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഒരു സ്ത്രീ വരാനുള്ള ഒരു സൗകര്യമായിരുന്നു ഞങ്ങൾ ഒരുക്കിയത്. അതിനുശേഷം ഇവിടെ നാൽപ്പതിനായിരം രൂപ വരെ കിട്ടും. ചിലർ ചോദിക്കും നാൽപ്പതിനായിരം ഒരു ഒരു തള്ളു തള്ളുന്നതിന് കുറച്ചൊക്കെ വേണ്ടേന്ന്. നാൽപ്പതിനായിരം കിട്ടുമെന്ന് പറയുന്നത് ഒരു ദിവസം ഞാൻ മൂന്ന് വീഡിയോ നാല് വീഡിയോ ഇടാറുണ്ട്. ഈ നാല് വീഡിയോ കൂടെ ഓരോ എക്സിക്യൂട്ടീവിനും പത്ത് ശതമാനം കമ്മീഷനാണ്. ആ കമ്മീഷൻ കിട്ടുമ്പോൾ അവർ ഓൾറെഡി അതിനേക്കാൾ എമൗണ്ട് കൂടുതൽ ആവശ്യമുള്ളവർ ഏൺ ചെയ്ത് കഴിഞ്ഞിരിക്കും. അത് ഇവിടെ നിന്നിട്ടുള്ള ഏതെങ്കിലും ഒരു സ്റ്റാഫുകളെയും കൊണ്ട് നിങ്ങളത് കിട്ടത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒലീവിയയുടെ പ്ലാറ്റ്ഫോം തുറക്കത്തേ ഇല്ല. കാരണം ഇവിടെ നിന്ന് ഈ കമ്മീഷൻ മേടിച്ച ഒരു കുട്ടിക്കും പറയാൻ പറ്റില്ല ഒലീവിയയില് അത്രയും എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇപ്പൊ അങ്ങ് ഒലീവിയ തെറ്റ് തെറ്റ് തെറ്റ്, ലേബർ ഇഷ്യൂവിന്റെ പരിഹരി അത് ഇത് എന്നൊക്കെ നിങ്ങൾ പറയുന്നു. ഈ ഏതെങ്കിലും ഈ പതിനഞ്ച് പതിനഞ്ചോ പന്ത്രണ്ടോ പേരൊക്കെ ആരോപണം ഉന്നയിക്കുന്നവര് ആരെങ്കിലും ഒരാള് ഒലീവിയയുടെ ഓണർ ഓണറായ എന്നെ ബന്ധപ്പെട്ടിട്ട് ഞാൻ എന്തെങ്കിലും രീതിയിൽ ഇവർക്ക് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞതിന്റെ ഒരു പ്രൂഫ് നിങ്ങൾക്ക് കാണിക്കാമോ? അതേപോലെ തന്നെ എൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ തരത്തില്ലെന്നോ നിങ്ങളുടെ സിം തരത്തില്ലെന്നോ എന്തെങ്കിലും പറഞ്ഞതിൻ്റെ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? ഇവരാരും പിന്നീട് ബന്ധപ്പെട്ടിട്ടില്ല. ഇവരുടെ പേഴ്സണൽ മൊബൈലുകളല്ല, ഇവരുടെ ഒഫീഷ്യൽ മൊബൈലുകളാണ്. ചിലത് യൂസർ ഫോണുകളാണ്, അതേപോലെ ചിലരുടെ ഫ്രഷ് ആണ്. അതെല്ലാം ഞങ്ങൾ അവിടെ തന്നെ അവർ പോയി കഴിയുമ്പോഴത്തേക്ക് അവർ ഞങ്ങൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവര് രണ്ട് മാസം കഴിഞ്ഞ്, അതായത് അറുപത് ദിവസം കഴിഞ്ഞ് ഇവരുടെ കസ്റ്റമർ കംപ്ലൈന്റുകൾ ഇല്ല എന്ന് ഉറപ്പാക്കി വന്നു കഴിഞ്ഞാൽ അവർക്കത് വാങ്ങിക്കൊണ്ട് പോകാം. അതിന് യൂട്യൂബേഴ്സിന്റെ ആവശ്യമോ പോലീസിന്റെ ആവശ്യമോ ഒന്നും വേണ്ട. അവർക്ക് അത് അതിനുള്ള റൈറ്റ് ഉണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ അവരെ ജോലിയിലേക്ക് പ്രവേശിപ്പിച്ചത്. അത് ഒലീവിയയുടെ റൂളാണ്.
ഇന്ന് കേരളത്തിൽ ഒലീവിയ മാത്രമേ ഉള്ളൂ ഒരു ഓഫീസ്. അല്ല, നിങ്ങളുടെ ഇത്രയും പേരുടെ ഈ ഒരു കൂട്ടാക്രമണം കണ്ടപ്പോ ഞാൻ ആലോചിക്കുകയാണ്, ഒലീവിയ മാത്രം വേറെ എങ്ങും എന്താ പോയി തൊടാത്തെ? വേറെ സ്ഥാപനങ്ങളിൽ ഡെപ്പോസിറ്റ് മേടിച്ച് ടാർജറ്റ് കൊടുത്ത് രാവിലെ തൊട്ട് പട്ടിയെ പോലെ ജോലി എടുക്കുന്ന ഇടങ്ങളിലൊന്നും ഇവരാരും പോയി ഇത്രയും കിടന്ന് ആക്രോശം കാണിക്കുന്ന കണ്ടില്ല. അതിന്റെ റൂളാണ്. ഈ കുട്ടികൾ ആരും തന്നെ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അവർ പറയട്ടെ, നിങ്ങൾ യൂട്യൂബേഴ്സിനോട് പറയട്ടെ, ഞാൻ അച്ചുവിനെ വിളിച്ചു, അച്ചു ഞങ്ങളെ ചീത്ത വിളിച്ചു, അല്ലെങ്കിൽ എന്റെ സ്റ്റാഫുകൾ ചീത്ത വിളിച്ചു, തരില്ലെന്ന് പറഞ്ഞു. അവര് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രൂഫ് നിങ്ങൾക്ക് കാണിക്കാമോ? അവരിവിടെ വന്ന് അവരുടെ സാലറി ക്ലോസ് ചെയ്തു എന്ന് എഴുതിയിട്ടൊരു ഒറ്റ പോക്ക് പോയിട്ടുണ്ട്. ഞാൻ എന്റെ പക്കൽ പ്രൂഫുകളുണ്ട്. ഞാൻ എവിടെയും വരാം. ഞാൻ ഒരിടത്തുനിന്നും പേടിച്ചോടിയിട്ടില്ല, പേടിച്ചോടേണ്ട ആവശ്യം എനിക്കില്ല. എന്നെ വിളിക്കുന്ന എല്ലാ ഓഫീസുകളിലും അതാത് സമയങ്ങളിലും ഞാൻ എത്തുന്നുണ്ട്. പിന്നെ നിങ്ങൾ ചോദിച്ചു, വീടിന്റെ മുന്നിൽ വന്നിട്ട് എന്താണ് നിങ്ങൾ ഇറങ്ങാഞ്ഞെന്ന് ചോദിച്ചു. അങ്ങനെയാണോ ഒരു സെറ്റിൽമെന്റിന് വരുന്നത്? ഒരു വീട് ഒരു ഒരു ഓഫീസിൽ സെറ്റിൽമെന്റിന് വരുന്നത് ഈ രീതിയിലാണോ? പോലീസ് സ്റ്റേഷനിൽ അവർ പരാതി കൊടുത്തു. അപ്പോ ഞാൻ അവിടെ ചെന്നാ പോരെ? എന്റെ വീടിന്റെ മുന്നിൽ ഒരു കൂട്ടം ആൾക്കാരുമായിട്ട് വന്ന് തെറിവിളി വിളിക്കുമ്പോൾ ആ കൾച്ചർ അല്ല എന്റേത്. അപ്പൊ എനിക്ക് അവിടെ ഇറങ്ങാനോ അല്ലെങ്കിൽ ഞാൻ അവിടെ ഇല്ല, സത്യം പറഞ്ഞാൽ ഞാൻ ആ സ്പോട്ടിൽ അവിടെ ഇല്ല, ഞാനോ എന്റെ ഹസ്ബൻഡോ ഇല്ല. പക്ഷെ ഉണ്ടായിരുന്നുവെങ്കിലും ചിലപ്പോൾ ഞങ്ങൾ ഇറങ്ങില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വന്ന് നിന്ന് തെറി വിളിക്കുന്നവരുടെ മുന്നിൽ ഞാൻ എന്ത് പറയണേ? ഞാൻ അവിടെ സി I സാറിന്റെ മുമ്പിൽ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിനപ്പുറം എന്താണ്, ഇന്ന് ഏകദേശം മുപ്പത്തെട്ട് ദിവസങ്ങൾ കഴിഞ്ഞല്ലോ സുഹൃത്തുക്കളെ. ഇവരാരും തന്നെ ഇതുവരെ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ലല്ലോ ആ പരാതി കൊടുത്ത ശേഷം. ഈ നിമിഷം പിന്നെ അവരെന്തിനാണ് എൻ്റെ വീടിന്റെ മുന്നിൽ വന്ന് ആക്രോശം കാണിച്ചത്? അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾക്ക് ഞാൻ അവിടെ പോയി അതിന്റെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അവർക്ക് എപ്പോ വേണം ഈ കുട്ടികൾക്ക് അതായിരുന്നു ആവശ്യമെങ്കിൽ ഇത്രയും ദിവസമായിട്ട് ഒരാൾ പോലും അവിടെ ബന്ധപ്പെട്ടിട്ടില്ല അവരുടെ ആവശ്യം, അവരുടെ സാധനങ്ങൾ വേണം എന്നും പറഞ്ഞു. അപ്പൊ നിങ്ങളിൽ ഒരു കൂട്ടം ആൾക്കാർ കഥയറിയാതെ കാര്യം കാണുന്നത് പോലെയൊന്നും അല്ല ഒലീവിയയുടെ രീതി എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഓരോ ജോലി സ്ഥാപനങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ റൂളുകൾ കാണും. അതാണ് ഞങ്ങൾക്കുള്ളത്. പക്ഷേ ഇന്ന് ഒലീവിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം ഒത്തിരി ഹാപ്പിയാണ്. കാരണം എൻ്റെ സമൂഹം നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു, ജോലിക്കാരെ ജോലിക്കാരായിട്ട് കാണണം, അവരെ ഒരിക്കലും സ്നേഹിക്കാൻ പാടില്ല, അവരെ ചേർത്ത് നിർത്താൻ പാടില്ല, അവരുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പാടില്ല, അവരെ അവരുടെ രീതിയിലേക്ക് വിട്ടേക്കുക. അതേപോലെ തന്നെ ഇന്ന് അറിയാത്തവരിൽ കൂടെ നിങ്ങൾ ഞങ്ങളുടെ ഈ ഒരു പ്ലാറ്റ്ഫോം എത്തിച്ചു തന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഓണം കഴിഞ്ഞ ശേഷം നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം ഏറ്റവും വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒന്നാമത്തെ കാര്യം, സ്റ്റാഫുകളെ വെച്ച് തന്നെ ഞങ്ങൾ പ്രവർത്തിപ്പിക്കുന്നുള്ളൂ. അതാണെന്നോ പെണ്ണെന്നോ ഇല്ല. ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് വേൾഡിലുള്ള മുഴുവൻ ആൾക്കാർക്ക്, മലയാളികളെയാണ് നമ്മൾ കൂടുതൽ ഉദ്ദേശിക്കുന്നത്. കാരണം വേൾഡിലുള്ള മലയാളികൾ പുറത്തൊക്കെ പോയി അവര് ഇപ്പൊ ഹസ്ബൻഡ് ജോലിക്ക് പോകും, വൈഫ് വീട്ടിലൊക്കെ ഇരിക്കുന്ന ഒത്തിരി മലയാളികളുണ്ട്. ഞങ്ങൾ വേൾഡ് മുഴുവനുള്ള മലയാളികൾക്ക് ഒലീവിയയുടെ പ്രോഡക്ട്സുകൾ ഹോൾസെയിലായിട്ട് കൊടുക്കാൻ പോവുകയാണ്.
അതും ഒരു പ്രോഡക്റ്റിന് നൂറ് രൂപ കുറവിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? ഇപ്പൊ ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഫൈവ് ഡബിൾ നയൻ ആണെങ്കിൽ ഫോർ ഡബിൾ നയനിന് ഞങ്ങൾ ഹോൾസെയിൽ ആയിട്ട് കൊടുക്കും, എവിടേക്കും എത്തിക്കുന്ന രീതിയിലാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, റീറ്റെയിൽ ആയിട്ട് ഞങ്ങളുടെ പ്രൊഡക്ഷൻ ആയിരം പീസ് ആണെങ്കിൽ ഞങ്ങൾ അത് ചെയ്യുമ്പോൾ അഞ്ചിരട്ടിയായിട്ട് ഞങ്ങൾക്ക് മാറ്റും. കാരണം കംപ്ലീറ്റ് എല്ലായിടത്തേക്കും ഞങ്ങളുടെ പ്രോഡക്റ്റ് പോകണ്ടേ. അപ്പൊ ഞങ്ങളുടെ പ്രൊഡക്ഷൻ കൂടി. ഞങ്ങളെ ആശ്രയിച്ചിരുന്ന മാനുഫാക്ചേഴ്സിന് വലിയൊരു ലോട്ടറിയാണ് കിട്ടിയേക്കുന്നത്. കാരണം അവരായിരം പീസ് ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് അവർക്ക് ഇനി അയ്യായിരം പീസ് ഒരു പാറ്റേൺ ചെയ്യാൻ പറ്റും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒലീവിയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ, ഒരുപാട് ആൾക്കാർക്ക് ഒരു കുടുംബത്തിന്റെ അത്താണിയായി ഒലീവിയക്ക് മാറാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ അടുത്ത ഇതെന്ന് പറയുന്നത്, അപ്പൊ ഈ ഒരു ഐറ്റം ഞങ്ങൾ ബൾക്കായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അതിലും റേറ്റ് കുറച്ച് കിട്ടും. അപ്പൊ വീണ്ടും ഞങ്ങളുടെ റേറ്റ് ഞങ്ങൾക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും ഞങ്ങളുടെ കസ്റ്റമേഴ്സിന്. അങ്ങനെ ഈ ഒരു പ്രശ്നം കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകത്തുള്ളൂ. അപ്രതീക്ഷിതമായി ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോ ഞങ്ങളും ആലോചിച്ചത് എന്താ ദൈവമേ ഇങ്ങനെ. ദൈവത്തിനോട് പലവട്ടം ചോദിച്ചു, ഞങ്ങൾ ആർക്കും ഒരു തെറ്റ് ചെയ്യാതെ വീടിനുള്ളില് തന്നെ ഒതുങ്ങിക്കൂടി പോകുന്ന ഞങ്ങളിലേക്ക് എന്താണ് ഈ പ്രശ്നം വന്ന് ചേർന്നത്? നമ്മൾ ഒരാളെ വഴക്കിന് പോവാറില്ല, നമ്മൾ ചീത്ത വിളിക്കാറില്ല, ഇത്രയും നാള് നമ്മൾ അടൂരിൽ തന്നെ ജീവിച്ചു. നമ്മളൊരു കേസോ അല്ലെങ്കിൽ വഴക്കോ ബഹളവുമായിട്ടോ അടൂർ കോടതി പോലും കാണുന്നത് മൂന്ന് ദിവസം മുമ്പ് ഈ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ എന്റെ കേസിന് പോകുമ്പോഴാണ്. അപ്പൊ ഞാൻ ഓർത്തപ്പം ദൈവം പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നിൽപ്പുണ്ട്. അപ്പൊ ദൈവം പറയുന്നത്, ഒരു പ്രശ്നം ഉണ്ടാകുന്നത് നീ ഒത്തിരി കാര്യങ്ങളിൽ ഫോൾട്ടായിരുന്നു ഞാൻ. കാരണം എന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ഓണറായി ഞാൻ ജീവിച്ചിട്ടില്ല. അപ്പൊ ഞാൻ വരുന്നവരെ എല്ലാം ചേർത്ത് പിടിച്ച് അവരുടെ കണ്ണുനീര് കണ്ട് അവരുടെ കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് സൂപ്പർ മാർക്കറ്റിലും കൊണ്ടുപോയി ബേക്കറികളിലും കൊണ്ടുപോയി ആഹാരവും മേടിച്ചു കൊടുത്ത് കൊടുത്തിട്ടല്ല, കൊടുത്തതിന്റെ എനിക്ക് പറഞ്ഞേ പറ്റൂ, ഞാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മേടിച്ച് ഒരു അർഹതയില്ലാത്തവരെ, അങ്ങനെ തന്നെ പറയാം, ഒരു അർഹതയും ഇല്ലാതെ ഓരോ സ്ഥാപനങ്ങളിൽ പോയി ഓണർമാരുടെ മുമ്പിൽ മുട്ടുകുനിച്ച് നിന്ന് വിറച്ചു നിന്ന ഒരു കയറി കിടക്കാൻ ഒരു കിടപ്പാടം പോലും ഇല്ലാതെ ഭർത്താവ് ഉപേക്ഷിച്ച മക്ക എല്ലാരും ഉപേക്ഷിച്ചവരെ ഞാൻ ചേർത്ത് പിടിച്ച് എന്റെ വലങ്കൈയായി നിർത്തിയപ്പോൾ എനിക്കൊരു കൂട്ടടി കിട്ടി. അപ്പോ ദൈവം എന്നോട് പറഞ്ഞു, ഇതല്ല കുഞ്ഞെ ബിസിനസിന്റെ യഥാർത്ഥ വേ. നീ ഇതുവരെ മനുഷ്യത്വം കാണിച്ചു, സമൂഹം നിന്നെ ഒരിക്കലും അംഗീകരിച്ചില്ല. അപ്പൊ നീ ഇനി നിന്റെ ബിസിനസ്സിനെ ഭംഗിയാക്കി കൊണ്ടുപോയി നിന്റെ കാര്യങ്ങൾ ഓക്കെ ആക്കി കൊണ്ടുപോകാൻ നിനക്ക് ഞാനായിട്ട് തന്ന ഒരു പാഠമാണിത്. കാരണം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ട് ഞാൻ കേൾക്കാറില്ല, എൻ്റെ റിലേറ്റീവ്സോ എൻ്റെ ബന്ധുക്കളോ ഒന്നും പറഞ്ഞാൽ ഞാൻ അനുസരിക്കാറില്ല. ഇവരെ ഇങ്ങനെ ചേർത്ത് എന്നെ അറിയാവുന്ന ഓരോ മനുഷ്യർക്കും അറിയാം, അവരാദ്യം പറയുന്ന ഒരു കാര്യം ഇതേ ഉള്ളൂ, അച്ചു സ്റ്റാഫുകളെ ഇത്രയും സ്നേഹിക്കരുത്. അതെന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഞാനത് ചെയ്തില്ല, അതിനാണ് ദൈവം എനിക്ക് ഇങ്ങനെ ഒരു തന്നെ. പിന്നെ അതേപോലെ തന്നെ എന്റെ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്കറിയാം. എന്റെ ഹസ്ബൻഡ് ബിസിനസ് ചെയ്ത് ബിസിനസ്സിലെ ഓരോ കാര്യങ്ങളും പുള്ളിക്ക് അത്രയൊരു, ഇന്ന് കേരളത്തിൽ ഇത്രയും സ്ഥാപനങ്ങൾ ഉണ്ടായിട്ടും ഒലീവിയെ എല്ലാവരും പേടിക്കണമെങ്കിൽ ഒലീവിയക്കൊരു ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത കൊണ്ടുവന്നത് എന്റെ ഹസ്ബൻഡ് തന്നെയാണ്. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഞങ്ങൾ കൊണ്ടുവരുന്ന പ്രോഡക്റ്റ് നിമിഷങ്ങൾക്കുള്ളിൽ തീരണമെങ്കിൽ ഞങ്ങളുടെ വിലക്കുറവ് കൊണ്ട് തന്നെയാണ്. അപ്പോ ഒലീവിയക്ക് ഒന്നിനെ കൊന്നിട്ട് വേണ്ട ഒലീവിയക്ക് വളർന്നു വരാൻ. മനസ്സിലായില്ലേ? ഒലീവിയക്ക് അറിയാം, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പ്രോഡക്ട്സ് എങ്ങനെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കണമെന്നും ഞങ്ങളൊക്കെ എങ്ങനെ ഞങ്ങളുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും. അത് ഈ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ വീടിന്റെ മുറ്റത്ത് ഞാൻ ആരുടെയും കയ്യിൽ നിന്ന്, അച്ചു എന്ന് പറയുന്ന വ്യക്തി, ഞാൻ ഒരു സ്ത്രീയാണ്. ഞാൻ ഏകദേശം പത്ത് വർഷമായി ബിസിനസ് ഫീൽഡിലേക്ക് വന്നിട്ട് ഇന്ന് വരെ ഒരുത്തന്റെയും കോടികൾ മേടിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു രൂപ ബിസിനസ് സംബന്ധമായി ഈ അച്ചു എന്ന് പറയുന്ന സ്ത്രീ, പുരുഷനെ മാറ്റി നിർത്തി, കാരണം ഞാൻ എന്നെ വെച്ചിട്ടാ പറഞ്ഞത്, കാരണം സ്ത്രീകൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ പല രീതിയിലുള്ള കാര്യങ്ങൾ വരുമല്ലോ. ഞാൻ എൻ്റെ വീടിന്റെ പക്കൽ സേലത്ത് നിന്നും തമിഴ്നാട്ടിൽ നിന്നും പോലീസുകാരൊന്നും ഞാൻ തുണി കൊടുക്കാനുണ്ട്, കടം കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ വീടിന്റെ മുന്നിൽ വന്ന് നിൽക്കാറില്ല. അതേപോലെ തന്നെ ഞാൻ ഒരാ ഒരേട്ടന്മാരുടെയും കയ്യിൽ നിന്ന് കോടികൾ മേടിച്ചിട്ടും ലക്ഷങ്ങൾ മേടിച്ചിട്ടും ഒന്നും അല്ല എൻ്റെ കടയ്ക്ക് ഡെപ്പോസിറ്റ് കൊടുത്തിരിക്കുന്നതും എൻ്റെ എൻ്റെ ഷോപ്പിലേക്ക് തുണികൾ വരുന്നതും. അച്ചു ഒരാൾക്ക് വേണ്ടിയിട്ടും ഇന്ന് വരെ ഒരു എനിക്ക് തരുന്ന ഒരു മാനുഫാക്ചർ ആണുങ്ങളുടെയും കൂടെ സപ്പോർട്ടിന് പോയിട്ടല്ല അച്ചുവിന്റെ ബിസിനസ് മുന്നോട്ട് പോകുന്നത്. മാന്യമായി എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡാണ് ബിസിനസ് സംബന്ധമായ എല്ലാ ഡീലിങ്സും നടത്തുന്നത്. ഞാൻ വീഡിയോ ചെയ്യുന്നു, പലരും കളിയാക്കിയാറുണ്ട്, നിനക്ക് എന്ത് കഴിവുണ്ട്, വീഡിയോയുടെ മുന്നിൽ വന്ന് ഞെളിഞ്ഞല്ലേ ഇരിക്കുന്നത്. എനിക്ക് ഞെളിഞ്ഞിരുന്നാൽ മതി, എൻ്റെ ഹസ്ബൻഡിന് കഴിവുണ്ട്, പുള്ളിക്ക് കഴിവുണ്ട്, പുള്ളി അത് ചെയ്ത് എന്നിലേക്ക് കൊണ്ടുതരും. ഞാൻ കണ്ടവന്റെ മൂട്ടിച്ചല്ലല്ലോ, ഞാൻ നാടായ നാടുകളിലുള്ള കടകൾ കയറി ഇറങ്ങിയല്ലല്ലോ വീഡിയോ എടുത്തിടുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഒലീവിയയുടെ ഐഡന്റിറ്റിയിൽ എൻ്റെ വീട്ടിൽ കൊണ്ടുവെക്കുന്ന പ്രോഡക്റ്റ് എടുത്തല്ലേ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതിലെനിക്ക് ഞെളിഞ്ഞിരിക്കുന്നതിൽ അഭിമാനമേ ഉള്ളൂ. അല്ലാതെ ഞാൻ കടകളായ കടകൾ കയറി ഇറങ്ങി എൻ്റെ പ്രോഡക്റ്റ് ആണെന്നും പറഞ്ഞ് എൻ്റെ കസ്റ്റമേഴ്സിനെ പറ്റിച്ചല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. മനസ്സിലായില്ല? അപ്പൊ എനിക്ക് അഭിമാനമേ ഉള്ളൂ. എന്നെ ചോദ്യം ചെയ്യാൻ വരുന്ന, എന്നെ കുറ്റപ്പെടുത്താൻ വരുന്ന ആൾക്കാരുടെ ഓരോരുത്തരുടെയും കടം കൊടുക്കാനുള്ളത് തൊട്ട് അവർ ചീറ്റ് ചെയ്തിട്ടുള്ള ഡീറ്റെയിലുകൾ കംപ്ലീറ്റ് കളക്ട് ചെയ്തിട്ടാണ് ഞാനിപ്പോ നിൽക്കുന്നത്. എന്നെ ചുമ്മാതെ എന്റെ വീട്ടിലിരുന്ന് എന്റെ വീടിന് കുറ്റം, എന്റെ കാറിന് കുറ്റം, ഞാൻ ലിപ്സ്റ്റിക് ഇട്ടാ കുറ്റം, ഞാൻ ഐഫോൺ മേടിച്ചാ കുറ്റം, ഞാൻ എന്റെ വീടിന്റെ മുന്നിൽ നിന്ന് റീൽ എടുത്താ കുറ്റം, ഇതൊക്കെ എവിടെയാടോ ആർക്കാ പറയാൻ അവകാശമുള്ളത്? എന്റെ വീട്ടിലല്ലാതെ ഞാൻ പിന്നെ കണ്ടവന്റെ വീട്ടിൽ പോയിരിക്കാൻ പറ്റുമോ? എന്റെ വീട്ടിലുള്ള കാറിന്റെ മുമ്പിലല്ലാതെ ഞാൻ പിന്നെ അന്യന്റെ കാറിന്റെ, നിങ്ങൾക്കൊക്കെ അതായിരിക്കും ശീലം. കാരണം ഓരോ സ്ഥലത്തും ചെന്നത് എന്റേതാണേ ഇത് എന്റേതാണേ എന്ന് പറഞ്ഞിട്ടായിരിക്കും ശീലം. എനിക്ക് അതിന്റെ ആവശ്യമില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. എനിക്ക് ഇന്നും എനിക്ക് എല്ലാ തരം ലക്ഷറി വണ്ടികളും എന്റെ വീടിന്റെ മുമ്പിലുണ്ട്. ബെൻസ് തൊട്ട് മിനി കൂപ്പർ വരെ ഉണ്ടെങ്കിൽ അതിന്റെ മുന്നിൽ നിന്ന് തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ഒരുത്തന്റെയും റെന്റിനെടുത്തോ അല്ലെങ്കിൽ ഒരുത്തന്റെ മുന്നിൽ പോയി നിന്നോ അല്ല ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ മറ്റ് കടകൾക്ക് പൂട്ടി പോവാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കുകയും കുർത്തികളൊന്നും ഓഫർ ചെയ്തും എനിക്ക് എന്റെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. എനിക്ക് എന്റെ കൂടെ എന്നെ വിശ്വസിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, അവരെന്റെ ഒപ്പമുണ്ട്. ഇനി വെറുതെ ഇരുന്ന എന്നെ ഞാൻ ആരെയും കുറ്റം പറഞ്ഞോ ആരുടെയും പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞോ അല്ല എന്റെ വീഡിയോ ഞാൻ കൊണ്ടുപോകുന്നത്, എന്റെ ബിസിനസ് കൊണ്ടുപോകുന്നത്. എന്റെ സ്റ്റാഫുകളോടൊപ്പമുള്ള സന്തോഷം ഞാൻ നിങ്ങളിലേക്ക് കാണിച്ചിട്ടുണ്ട്. അത് തെറ്റാണ്, ഞാൻ സമ്മതിക്കുന്നു. ഇനി തൊട്ട് അത് ഞാൻ കാണിക്കത്തുമില്ല. പക്ഷേ വെറുതെ ഇരുന്ന് എന്നെ പബ്ലിക്കിന്റെ മുന്നിൽ എന്റെ സ്ഥാപനം തകർക്കാൻ കൊട്ടേഷനും കൊടുത്ത് എന്റെ സ്ഥാപനത്തിനെ അത്രമേൽ ഇൻസൾട്ട് ചെയ്ത് നടക്കുന്ന ഓരോ വ്യക്തികളും ഓർത്തോളുക, നിങ്ങളും പ്രസ്ഥാനം നടത്താൻ പോവുകയാണ്, നിങ്ങളും ബിസിനസ് നടത്താൻ പോവുകയാണ്. നിങ്ങളുടെയൊക്കെ കംപ്ലീറ്റ് ചരിത്രം എന്റെ വീഡിയോ കൂടെ ഞാൻ കൊണ്ടുവന്ന് വലിച്ചു കീറി ഒട്ടിച്ചിരിക്കും. ഞാൻ കടക്കാരിയല്ല. ഞാൻ ഒരു മനുഷ്യർക്കും തുണി കടം കൊടുത്തും കിടന്നു കൊടുത്തുമല്ല ഞാൻ എന്റെ ബിസിനസ് ചെയ്യുന്നത്. അതെനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, അതെനിക്ക് ബോധ്യമുണ്ട്, എന്റെ മനസാക്ഷിക്ക് ബോധ്യമുണ്ട്. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇനിയും എന്നെ ആവശ്യമില്ലാത്ത രീതിയിൽ എന്നെ എന്റെ സ്ഥാപനത്തിനെ പൂട്ടിക്കണം എന്നുള്ള അജണ്ട കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഒലീവിയ പൂട്ടത്തുമില്ല. ഒലീവിയ ഇന്ന് കേരളത്തിലെ നമ്പർ വൺ ഹോൾസെയിൽ പ്ലാറ്റ്ഫോമായിട്ട് മാറാൻ പോവുകയാണ്, ഓൺലൈൻ പ്ലാറ്റ്ഫോമായിട്ട് മാറാൻ പോവുകയാണ്. ആൺ പെൺ ഭേദമന്യേ എന്റെ സ്ഥാപനത്തിൽ എത്രത്തോളം സ്റ്റാഫുകൾക്ക് ജോലി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ ആ രീതിയിലേക്ക് പോകാൻ പോവുകയാണ്. പക്ഷേ നിങ്ങളൊക്കെ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ആ തുടങ്ങാൻ പോകുന്ന നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് കംപ്ലീറ്റ് കുറ്റങ്ങളും കുറവുകളും വെച്ചുകൊണ്ട് വെറുതെ ഇരിക്കുന്ന എന്നെ ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കടം വാങ്ങാനുള്ള സേലം തൊട്ട് തമിഴ്നാട് തൊട്ട് കേരളം തൊട്ട് സൂറത്ത് തൊട്ട് എവിടൊക്കെയുണ്ടോ കംപ്ലീറ്റ് ആൾക്കാരെയും കൊണ്ടും ഞാൻ മുന്നിൽ വന്നിരിക്കും. ഇത് ഭീഷണിയല്ല. വെറുതെ ഇരുന്ന സ്വന്തം സ്ഥാപനം നോക്കി എന്റെ ബിസിനസിന്റെ വളർച്ച നോക്കിയിരുന്ന എനിക്ക് ഒരാളോടും ഇനി പ്രതികരിക്കാൻ പേടിക്കേണ്ട ആവശ്യമില്ല. പലരും പറഞ്ഞു റിയാക്ട് ചെയ്യാതെ മാറിയിരിക്കാൻ, മടിയിൽ കനമുള്ളവന് ഭയന്നാൽ മതി. ഞാൻ ചെയ്യുന്നത് അന്തസ്സായിട്ടൊരു ബിസിനസ്സാണ്. അത് ഓൺലൈനും ഓഫ്ലൈനും ഞാൻ ചെയ്യുന്നുണ്ട്. അല്ലാതെ അല്ലാതെ ഈ പറഞ്ഞതുപോലെ ഞാൻ കിടന്നു കൊടുത്ത് നേടിയ ബിസിനസ് അല്ല. അതുകൊണ്ട് എനിക്ക് അഭിമാനത്തോടു കൂടി ഞാൻ എന്റെ ദൈവത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ എനിക്ക് എന്റെ ബിസിനസിന്റെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് പറയാം. എന്നെ ആവശ്യമില്ലാതെ സമൂഹത്തിന്റെ മുന്നിൽ ആരൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടോ ഇനി അങ്ങോട്ട് അവർക്കുള്ള പ്രതികാരമാണ് എനിക്ക്. നിയമപരമായി തീർച്ചയായിട്ടും ഓരോ ആൾക്കാരെ ഞാൻ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്നിരിക്കും. ഒരു കൂട്ടം ആൾക്കാർ ഇന്ന് എനിക്ക് സപ്പോർട്ടായിട്ടുണ്ട്. ഒരു കൂട്ടം ആൾക്കാർ അവര് തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും കൂടി എല്ലാവരും കൂടാണ് ഇന്ന് ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. കാരണം പലരും കാരണം ജീവിക്കാൻ പറ്റാതെ, ഏ കാരണം അവർക്കൊക്കെ പ്രതികരിക്കാൻ ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അവരൊക്കെ നടക്കുമ്പോൾ എനിക്ക് പത്ത് ദിവസം എന്റെ സ്ഥാപനം തുറന്നില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. മനസ്സിലായില്ലേ? ഞാനിന്ന് തുറന്നു വെച്ചേക്കുന്ന ചിലർ എന്നെ അങ്ങ് വെല്ലുവിളിയാണെന്നേ, എന്റെ ഓൺലൈൻ ഞാൻ തുറക്കത്തില്ല, പതിനൊന്ന് മണിക്ക് വീഡിയോ ആയിട്ട് വരത്തില്ലെന്നൊക്കെ പറയുമ്പോ എനിക്ക് വാശിയാണ്, വന്നേ പറ്റൂ. അപ്പൊ എനിക്ക് ബിസിനസ്സിന് വേണ്ടിയിട്ടല്ല, പിന്നെ കുറച്ച് കുട്ടികൾ എന്റെ കൂടെ ജോലിക്ക് നിൽപ്പുണ്ട്, അവര് വരുമാനം മേടിച്ചോട്ടെ, കുറെ മാനുഫാക്ചേഴ്സ് വരും, അവർക്ക് പ്രൊഡക്ഷൻ ഉണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോട്ടെ എന്ന് കരുതി മാത്രമാണ് തുറന്നേക്കുന്നത്. അപ്പൊ ഞാൻ ഇറങ്ങിക്കോളാം മുന്നിട്ട്. ഇതിന് തൊട്ട് പുറകിൽ ഒരുപാട് പേരുണ്ട്, പലരും കാരണം ബുദ്ധിമുട്ട് അനുഭവിച്ചവർ, വേദന അനുഭവിച്ചവർ, പല രീതിയിൽ ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നവർ. അവർക്ക് സാമ്പത്തികമില്ലാത്തത് കൊണ്ട്, അവർക്ക് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടില്ല ബുദ്ധിമുട്ടിലായതുകൊണ്ട് അവരെല്ലാവരും പേടിച്ചിരിക്കുകയാണ്. അവരിന്ന് എല്ലാവരും ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഞങ്ങൾ ഒരുമയോടെ, ഞങ്ങൾ ആരെയും ദ്രോഹിക്കാനല്ല. ഞാൻ പറഞ്ഞല്ലോ, യൂട്യൂബ് വീഡിയോസ് ആർക്ക് വേണേലും ചെയ്യാം. നിയമത്തിന് നീതിക്കായിട്ട് പ്രവർത്തിക്കുന്ന ഒത്തിരി ചാനലുകളുണ്ട്. അവർ ചെയ്യുന്നതെന്ന് പറയുന്നത് നിയമത്തിന്റെയും നീതിയുടെയും കൂടെ മറ്റ് തെറ്റുകൾ കാണിക്കുന്ന സ്ഥാപനങ്ങളെ അവർ സമക്ഷത്തേക്ക് കൊണ്ടുവരുന്നു. അല്ലാതെ പബ്ലിക്കായിട്ട് വന്ന് ഒരു വ്യക്തിയെ അവഹേളിച്ചുകൊണ്ട് ആരും ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ ഒലീവിയെ പൂട്ടിക്കണമെന്ന് നിലനിൽപ്പെടുത്തുകൊണ്ട് നിൽക്കുന്ന ഏതൊക്കെ വ്യക്തികളുണ്ടോ ഇവിടുന്ന് എന്റെ പോയ സ്റ്റാഫുകൾ ഉൾപ്പെടെ, അല്ലാതെ അവര് മരിച്ചു ഇവര് മരിച്ചു എന്നതൊക്കെ പറഞ്ഞൊരു ക്യാപ്ഷൻ കൊടുക്കുമ്പോ അച്ചു പേടിച്ചു പോകില്ല. അതിന് പ്രൂഫ് ഉണ്ടെങ്കിൽ കൊണ്ടുപോവാന്നേ. ഞാനിവിടെ ധൈര്യത്തോടെയുണ്ട്, ധൈര്യത്തോടെയുണ്ട്. മുഖ്യമന്ത്രിയുടെ അടുത്ത് നിങ്ങൾ പരാതി കൊടുക്കുമ്പോൾ, നിങ്ങൾ പ്രധാനമന്ത്രിയുടെ അടുത്ത് പരാതി കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുമ്പോൾ നിങ്ങൾ ചെയ്തിരിക്കുന്ന ക്രിമിനൽ ഒഫൻസുകളുടെ ഒരു വൺ പെർസെന്റേജ് പോലും ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ എന്റെ അടുത്തൊരു പരാതിയുമായിട്ട് എന്നെ ശിക്ഷിക്കാൻ ഒരാൾ വരുമ്പോൾ ആ വരുന്നവർ ആ പരാതിക്കാരെ തൂക്കുകയറ് റെഡിയാക്കി വെച്ചിട്ട് വേണം വരാൻ. കാരണം അവര് ചെയ്തിരിക്കുന്നത് ക്രിമിനൽ ഒഫൻസുകളാണ്. ഞാൻ ചെയ്തിരിക്കുന്നത് ഒരു വ്യക്തിയുടെ പേര് പോലും പറഞ്ഞ് ഇന്ന് വരെ എന്റെ വീഡിയോയിൽ ആക്ഷേപിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതിലൊക്കെ പേടിക്കുന്ന ആൾക്കാർ കാണും. ഞാൻ അതിൽ പേടിക്കില്ല. ഉറച്ച് ഞാൻ ജനിച്ചു വളർന്നു വന്ന എന്റെ നാട്ടിൽ, എന്റെ വീട്ടിൽ ഇന്ന് ഞാൻ ഇരിപ്പുണ്ട്. എന്നിൽ നിന്ന് ഇവിടുന്ന് പണി തന്നിട്ട് പോയിട്ടുള്ള അത്രയും സ്റ്റാഫുകൾ ഓരോ എന്റെ സ്ഥാപനത്തിൽ പതിനഞ്ച് ദിവസം വന്ന് ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് ഒരു രൂപ പോലും ഒലീവിയക്ക് ചെയ്തു തരാതെ പതിനഞ്ച് ദിവസം അവർ പഠിക്കുന്നത് സംബന്ധമായി ട്രെയിനിങ്ങിന് വന്നിട്ട് കള്ളപ്പരാതി കൊടുത്ത് പോലീസ് സ്റ്റേഷനിലും സകല സ്ഥലങ്ങളിലും എന്നെ എന്റെ സ്ഥാപനത്തിനെ ഇൻസൾട്ട് ചെയ്തിട്ടുള്ള എന്റെ സ്റ്റാഫുകൾ ഉൾപ്പെടെ, എന്റെ സ്ഥാപനം പൂട്ടിക്കാൻ നടക്കുന്നവരുൾപ്പെടെ അവരെ ഞാൻ വെള്ളം കുടിപ്പിച്ചിരിക്കും നിയമത്തിന്റെ രീതിയിൽ. മനസ്സിലായില്ലേ? പേടിക്കുന്ന ആൾക്കാരുടെ അടുത്തോട്ട് നിങ്ങൾ പേപ്പിടിയുമായിട്ട് ചെല്ലുക. തൽക്കാലം എനിക്ക് പേടിക്കാൻ സൗകര്യമില്ല, ഞാൻ പേടിക്കത്തുമില്ല. അത് നിങ്ങൾ വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കുക കേട്ടോ.
ഹായ്, അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഐറ്റം ആണ് കോട്ടൺ അജറക്കിൽ വരുന്ന പാർട്ടി വെയർ കളക്ഷൻ. അപ്പോൾ വീനെക്കിലാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ്. ഫസ്റ്റ് കളറ് ഞാൻ ഇട്ടിരിക്കുന്നതാണ്. ഇത് കുറേയധികം പ്രിന്റുകളുണ്ട് കേട്ടോ. നിങ്ങൾ ഒരു പ്രിന്റിന് തന്നെ പിടിക്കല്ലേ, അതെൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. കാരണം എല്ലാം നല്ല പ്രിന്റുകളാണ്. ഇതൊരു ബർഗണ്ടി ഷെയ്ഡാണ്. വർക്ക് കണ്ടല്ലോ, വീനെക്ക് പാറ്റേണിൽ എക്സ്ട്രാ നമ്മളൊരു ഫാബ്രിക് കൊടുത്തിട്ട്, അതായത് കോൺട്രാസ്റ്റ് ആയിട്ട് എക്സ്ട്രാ ഒരു ഫാബ്രിക് കൊടുത്തിട്ട് ഹെവി ആക്കി ചെയ്തിരിക്കുകയാണ്. ഇതേ കണ്ടോ, ഇങ്ങോട്ടുണ്ട് ഹെവി ആക്കി ചെയ്തിരിക്കുവാണ് കണ്ടോ വർക്ക്. അടിപൊളി കളറാണ്, വിത്ത് ലൈനിങ് ആണ്. എടുക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ആണ്, കാരണം നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. Five double nine all India free shipping. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ദേ ഇതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി ഐറ്റം ആണ്. ദേ നല്ല സൂപ്പറാണ്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ദേ ഇതാണ് കണ്ടോ. ഒരു പ്രിന്റിന് പിടിക്കല്ലേ, ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിപ്പോ ക്വാണ്ടിറ്റി നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോയിൽ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇതിന്റെ ക്വാണ്ടിറ്റി കണ്ടു കഴിഞ്ഞാലും ശരിക്കും ഷോക്കായി പോകും, അത്രത്തോളം ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്ത കളറ് ദേ ഇതാണ്. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്, വെറൈറ്റി പ്രിന്റുകളാണ്, നല്ല വെയിറ്റ് ആണ്. ഈ ഒരു കുർത്തി എടുക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ആണ്, കാരണം അത്രത്തോളം ഇതും നല്ലൊരു പ്രിന്റാണ് കേട്ടോ. ബ്ലൂവില് നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ദേ ഇതാണ്. വർക്ക് കണ്ടല്ലോ, എടുത്ത് ഞാൻ പിന്നെ കാണിക്കാത്തതാണ്. Five double nine all India free shipping ആണ്. അടുത്തത് ദേ ഈ ഒരു ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ദേ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് വരുന്നത് ദേ ഇതാണ്. വർക്ക് നോക്കിക്കേ, ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ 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 വർക്കാണ്. വർക്ക് നോക്കിക്കേ കണ്ടോ, പറയാൻ വാക്കുകളില്ല, അത്ര സൂപ്പർ വർക്കാണ്. കണ്ടല്ലോ, ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കേട്ടോ. കാരണം എല്ലാവരുടെയും ഫേവറേറ്റ് അല്ലേ കോട്ടൺ അജറക്ക് എന്ന് പറയുമ്പോൾ, നല്ല രസമാണ്. അടുത്തത് ദേ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്, നല്ല ഭംഗിയുമാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഇതും ഒരു രക്ഷയില്ല, ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ അകത്താണ് ഈ ഒരു പ്രിന്റ് വരുന്നത്. ഒരു രക്ഷയില്ല, സൂപ്പറാണ്.
അടുത്തത് റെഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ്. അസാധ്യമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് ഈ വരുന്നതും. Super super super. ഓരോന്നെടുക്കുമ്പോഴത്തേക്ക് ഏതാ ഭംഗിയെന്ന് നമുക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ല, അത്രത്തോളം ഭംഗിയിലാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടല്ലോ, ബ്യൂട്ടിഫുൾ ആണ്. ഇത്രയും മതി നമുക്കൊരു ഫംഗ്ഷൻ ഇട്ടുകൊണ്ട് പോകാനല്ലേ. കാരണം ഈ ഒരു സിമ്പിൾ ലുക്ക് അങ്ങനെ മതി. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് അല്ലേ. ഇതേ കണ്ടോ, നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മളുടെ വീഡിയോ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്കിൽ വരുന്നത്. അതേപോലെ തന്നെ ഡയറക്റ്റ് നമ്മളുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിനോടൊപ്പം നിങ്ങൾ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോ ചെയ്തുകൊണ്ടിരിക്കുന്നവരോ ഒക്കെ ആണെങ്കിൽ അടൂരുള്ള ഞങ്ങളുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് കുർത്തീസുകളൊക്കെ തന്നെ ഞങ്ങൾ വിൽക്കുന്നതിനും നൂറ് രൂപ കുറവിൽ നിങ്ങൾക്ക് ത്രീ ഡബിൾ നയനിന് കിട്ടും. നിങ്ങൾക്കത് ഒരു നൂറ് രൂപ കുറഞ്ഞതൊരു പ്രോഫിറ്റ് നേടാനുള്ള വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ തരുന്നത്. അത് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അടൂര് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഒലീവിയയുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ എല്ലാവരോടും ഒരുപാട് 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 സ്നേഹം. കാരണം എന്ന് പറയുന്നത് പഴയതുപോലെ തന്നെ ആ ഒരു സപ്പോർട്ട് നമ്മുടെ കസ്റ്റമറുടെ ഭാഗത്തു നിന്ന് ഇപ്പോഴും ഉണ്ട്. വരിക, മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ പ്രോഡക്റ്റുകൾ തീരുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷവും നിങ്ങൾ തന്നിരിക്കുന്ന ഒരു അംഗീകാരവും തന്നെയാണ്. അപ്പൊ അതിന് എത്രത്തോളം നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതേപോലെ തന്നെ ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങളുടെ ഈ ഫാമിലിയിലുള്ള ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും വിലക്കുറവിൽ തന്നെ എല്ലാ ട്രെൻഡിങ് പ്രോഡക്ട്സുകളും ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് സ്വന്തമായ ഒരു വരുമാനം നേടാനുള്ള ഒരു മെഗാ ഓപ്പർച്യൂണിറ്റിയിൽ നമ്മുടെ പുതിയ പ്രൊജക്റ്റ് ഓണം കഴിയുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതിനോടൊപ്പം ഞങ്ങളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം കുറച്ചും കൂടി ഡെവലപ്പാക്കി കുറേയധികം സ്റ്റാഫുകൾക്ക് ജോലി കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ തന്നെ ഈ ഒരു സംരംഭം ഇനിയും മെച്ചപ്പെട്ടതാക്കാൻ വേണ്ടിയിട്ടുള്ള അണിയറ പ്രവർത്തനങ്ങൾ നട- നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരോടും സ്നേഹം, സന്തോഷം. രാവിലെ പതിനൊന്ന് മണി എന്നുള്ളത് മറക്കരുത് കേട്ടോ. ആ സമയത്താണ് നമ്മളുടെ വീഡിയോ വരുന്നത്. ബൈ.